ചോരക്കുഞ്ഞിനെ കുഴിച്ചുമൂടിയ സംഭവത്തിൽ രണ്ടും മൂന്നും പ്രതികളെ പൂച്ചാക്കൽ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി. രണ്ടാം പ്രതി തോമസ് ജോസഫിനെയും മൂന്നാം പ്രതി അശോക് ജോസഫിനെയുമാണ് പൂച്ചാക്കൽ പോലീസ് അഞ്ച് ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വാങ്ങിയത്. ചേർത്തല പാണാവള്ളി പഞ്ചായത്ത് പതിമൂന്നാം വാർഡിൽ തളിയാപറമ്പ് ആനമുട്ടിൽ ചിറയിൽ ഇരുപത്തിരണ്ട് വയസ്സുള്ള ഡോണ ജോജി, ആൺസുഹൃത്ത് തകഴി വിരുപ്പാല രണ്ടുപറ പുത്തൻപറമ്പ് ഇരുപത്തിമൂന്ന് വയസ്സുള്ള തോമസ് ജോസഫ്, ഇയാളുടെ സുഹൃത്ത് കുന്നുമ്പ മുട്ടിച്ചിറ കോളനി ജോസഫ് ഭവനിൽ മുപ്പത് വയസ്സുള്ള അശോക് ജോസഫ് എന്നിവരാണ് പ്രതികൾ. ഒന്നാം പ്രതിയായ ഡോണ എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പോലീസ് നിരീക്ഷണത്തിൽ ചികിത്സയിൽ. രണ്ടും മൂന്നും പ്രതികളെ പൂച്ചാക്കൽ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി. അഞ്ചു ദിവസത്തേക്കാണ് കസ്റ്റഡിയിൽ വാങ്ങിയത്. പ്രതികളെ ചേർത്തല താലൂക്ക് ആശുപത്രിയിൽ മെഡിക്കൽ പരിശോധന നടത്തിയ ശേഷം പൂച്ചാക്കൽ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. ഇവരിൽ നിന്നും വിവരങ്ങൾ ശേഖരിച്ച് തെളിവെടുപ്പ് നടത്തും. ഒന്നാം പ്രതിയെ ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജ് ചെയ്ത ശേഷമേ തുടർ നടപടി സ്വീകരിക്കൂ. പൂച്ചാക്കൽ പോലീസ് ദിവസങ്ങളായി അന്വേഷണം തുടരുകയാണ്. C I N R Jose, S ഐമാരായ Jose Francis, Mahesh Kumar, senior C P ഒമാരായ M Arunkumar, Sudheesh Chandrabose, Manu Mohan, King Richard, M K Binil തുടങ്ങിയവരാണ് അന്വേഷണ സംഘത്തിലുള്ളത്. Win media, Cherthala.